Module three ആണ് ഇന്ന് എടുക്കുന്ന. Basic C programming concept, character sets, constants, variables, keywords അങ്ങനെ തുടങ്ങി മോഡ്യൂൾ ത്രീക്കകത്തുള്ള ടോപ്പിക്സ് ആണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റ്സ്, ബേസിക് കാര്യങ്ങൾ അറിയാവോ? എന്താണ് പ്രോഗ്രാമിംഗ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത്? അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ബാക്കി ഉള്ള ടോപ്പിക്സിലേക്ക് പോകാം. Okay, first programming paradigms. Programming paradigm എന്ന് പറയുമ്പോൾ it denotes the way in which program is organised. എങ്ങനെ ഒരു പ്രോഗ്രാമിനെ നമുക്ക് എഴുതാം അല്ലെങ്കിൽ ഡിനോട്ട് ചെയ്യാം എന്നുള്ളത് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോഗ്രാമിംഗ് പാരഡൈംസ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഒരു എന്ത് ചെയ്യുന്നില്ല, നമുക്കൊരു സെറ്റ് ഓഫ് റൂൾസ്, ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു റൂൾസ് ഉണ്ടാവില്ല. If the programme വളരെ ചെറുതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യില്ല, ഒരു സെപ്പറേറ്റ് ഒരു റൂള് ഉണ്ടാകില്ല. പക്ഷേ ഒരു പ്രോഗ്രാം ലാർജർ ആകുമ്പോൾ അതിനെ മാനേജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു കോംപ്ലക്സിറ്റി നമുക്ക് റെഡ്യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ ചില എന്ത് ചെയ്യണം, നമ്മള് ചില റൂൾസ് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ പ്രോഗ്രാമിന്റെ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത്, ഹിസ്റ്ററി ഓഫ് പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ പാരഡൈംസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഒരു കാലഘട്ടത്തിൽ ആദ്യം നമ്മുടെ അഡ ലോലേസ് കണ്ടുപിടിച്ച ആ സമയത്ത് ആ first programmer in the world ആണ് അഡ ലോലേസ്. അപ്പോൾ അൺസ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് സ്ട്രക്ചർ ആയിരുന്നു. പിന്നെ ആ പ്രോഗ്രാമിംഗ് സ്ട്രക്ചർ ചേഞ്ച് ആയി structured in nineteen seventy six ആയപ്പോ എന്ത് ചെയ്തു, സ്ട്രക്ചേർഡ് ഫോർമാറ്റിലായി പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. പാസ്കലും അഡ എന്നിവയാണ് മെയിൻ ആയിട്ടുള്ള എക്സാമ്പിൾസ്. നെക്സ്റ്റ് ഒരു നയൻറ്റീൻ സെവൻറ്റീസ് ആയപ്പോൾ അത് പ്രൊസീജിയറൽ ഓറിയന്റഡ് പ്രോഗ്രാമിംഗിലേക്കായി. നമുക്ക് ഈ പഠിക്കാനുള്ള പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള മോഡ്യൂൾ ത്രീക്കകത്ത് വരുന്നത് പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാം ആയിട്ടുള്ള സി പ്രോഗ്രാം ആണ്. വേറൊരു എക്സാമ്പിൾ പ്രൊസീജിയർ പ്രോഗ്രാമിംഗിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്ന ഫോർട്രാൻ ലാംഗ്വേജ് ആണ്. നെക്സ്റ്റ് ഈ പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് എന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞു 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 ഫങ്ഷൻസ് ആയിട്ട് നമ്മൾ ഒരുപാട് ഫങ്ഷൻസ് ആഡ് ചെയ്ത് ചെയ്യേണ്ടി ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ നമ്മൾ എന്ത് ചെയ്തു, മോഡുലാർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നയൻറ്റീൻ എയ്റ്റീസ് ആയപ്പോൾ മൂവ് ചെയ്യും. ഈ മോഡുലാർ പ്രോഗ്രാമിംഗ് നമുക്ക് ടു ടൈപ്സ് ആയിട്ട് ചെയ്യാം. ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിട്ടും ബോട്ടം അപ്പ് അപ്രോച്ച് ആയിട്ടും ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ പിന്നീടുള്ള സ്ലൈഡുകളിൽ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് പറയുന്നുണ്ട്. ഈ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, C plus plus, Java, dot net ഒക്കെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ലാംഗ്വേജസ്, അതെല്ലാം എന്ത് ചെയ്തു, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ഇന്ന് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന എന്താണ്, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗും പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസുമാണ്. ഓക്കെ, ഇനി സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു, ഫസ്റ്റ് ഒരു ജനറേഷൻ അൺസ്ട്രക്ചേർഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ത് ചെയ്തു? സ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആയിരുന്നു. ഒരു പ്രോഗ്രാമിന് അൺസ്ട്രക്ചേർഡ് ആവുമ്പോൾ അതിനൊരു പ്രോപ്പർ ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ എങ്ങനെ എഴുതണം എന്നുള്ളതിന്റെ ഒരു ഫ്ലോ അല്ലെങ്കിൽ ഒരു റൂൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്ട്രക്ചേർഡ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പ്രോഗ്രാമിനെ എന്ത് ചെയ്തു, അതിന്റെ ഒരു ക്ലാരിറ്റിയും ക്വാണ്ടിറ്റിയും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി, എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനകത്ത് പറ്റി. Aimed at improving the clarity, quality and development time of a computer program by making extensive use of structured control flow constructs of selection, repetition, block structures, subroutines എല്ലാം വെച്ചിട്ട്. അതായത് നമുക്ക് ലൂപ്പ് ഒക്കെ എന്ത് ചെയ്തു, ലൂപ്പ്, കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ യൂസ് ചെയ്ത് എന്ത് ചെയ്തു, ഈ പ്രോഗ്രാംസിനൊരു പ്രോപ്പർ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാൻ ഏതോടുകൂടി സാധിച്ചു, ഈ സ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് യൂസ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ സാധിച്ചു. ഈ സ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിനകത്ത് ഫസ്റ്റ് നമ്മൾ പറയുന്ന ഒരു ക്ലാസിഫിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, പ്രൊസീജിയർ പ്രോഗ്രാമിംഗ്. നമ്മുടെ സി പ്രോഗ്രാംസ് ഒക്കെ എഴുതുന്ന എന്താണ്, പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് വെച്ചാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്, മോഡുലാർ പ്രോഗ്രാം. ചെറിയ ചെറിയ ഒരു ലാർജ് പ്രോഗ്രാമിനെ ഡിവൈഡ് ചെയ്ത് സ്മോൾ സ്മോൾ മോഡ്യൂൾസ് ആക്കി ചെയ്യുന്നതിനാണ് എന്തെന്ന് പറയുന്നത്, മോഡുലാർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മുടെ സിയുടെ മെയിൻ ആയിട്ട് വരുന്ന പ്രൊസീജിയറൽ പ്രോഗ്രാം. ഇത് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് എവിടെ നിന്ന് വന്നു എന്നറിയാൻ വേണ്ടി പറയുന്നതാണ്. പ്രൊസീജിയറൽ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു ലാർജ് ആയിട്ടുള്ള ഒരു ടാസ്ക് നമുക്ക് കിട്ടും. നിങ്ങളുടെ അടുത്ത് തന്നെ ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്യാൻ പറയും. അപ്പൊ അതിനകത്ത് ഓരോരോ മോഡ്യൂൾസ് ആയിട്ട് അല്ലെങ്കിൽ ഓരോരോ ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സ് കാണും. അപ്പൊ ഒരു ലാർജ് ടാസ്കിനെ ഡിവൈഡ് ചെയ്ത് സ്മോൾ സ്മോൾ പ്രൊസീജിയേഴ്സും ഫങ്ഷൻസും അല്ലെങ്കിൽ സബ് റൊട്ടീൻസും ആക്കി ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, പ്രൊസീജിയറൽ പ്രോഗ്രാം യൂസ് ചെയ്യുന്നത്. Procedural program is largely a single file consisting of many procedures and functions. ഈ ഓരോ ഫംഗ്ഷനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മെയിൻ ഫംഗ്ഷൻ ആണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള, അല്ലാതെ വേറെ ഓരോ ഫംഗ്ഷൻസും എഴുതുന്നു. ഇപ്പൊ സം ഓഫ് ടു നമ്പേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ സം എന്ന് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നെയിം കൊടുക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊസീജിയർ പ്രോഗ്രാംസ് എഴുതാൻ പറ്റും. ഈ പ്രൊസീജിയർ അല്ലെങ്കിൽ ഫംഗ്ഷൻസ്, ഓരോ പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ എഴുതുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഫംഗ്ഷന് ഒരു പെർട്ടിക്കുലർ ടാസ്ക് അല്ലെങ്കിൽ ആ ഫംഗ്ഷനകത്ത് ഇന്ന കാര്യം സം എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ കൊടുക്കുന്നെങ്കിൽ അവിടെ എന്തായിരിക്കും, പ്രോപ്പർ ഒരു അഡിഷൻ ആയിരിക്കും ആ ഒരു ഫംഗ്ഷനകത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി procedure function. When a procedure or a function is called, the execution control jumps to the called procedure or function. The procedure or function is executed.
അതായത് ഇപ്പോൾ നമ്മളൊരു മെയിൻ ഫംഗ്ഷനിൽ നിന്നൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു. അറ്റ് എ ടൈം നമ്മൾ ജസ്റ്റ് നമ്പർ എൻ്റർ ചെയ്തു, സം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് കോൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നേരെ അത് നമ്മുടെ മെയിൻ ഫംഗ്ഷനിൽ നിന്നും എന്ത് ചെയ്യും, ഈ സം ഫംഗ്ഷനിലേക്ക് സോറി ആ സം ഫംഗ്ഷനിലേക്ക് പോകും. എന്നിട്ട് തിരിച്ച് ആ sum addition of two numbers, ഞാൻ ടു നമ്പേഴ്സ് ആഡ് ചെയ്ത ശേഷം തിരിച്ച് നമ്മുടെ മെയിനിലേക്ക് തിരിച്ച് റിട്ടേൺ ചെയ്ത് വരികയും ചെയ്യും. ഈ ഒരു പ്രൊസീജിയറിൽ, അതായത് ഒരു പെർട്ടിക്കുലർ ഫോർമാറ്റിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്ന പ്രൊസീജിയറൽ പ്രോഗ്രാംസ് എപ്പോഴും എഴുതുന്നത്. ഓക്കെ, ഇതിനകത്ത് മെയിൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രൊസീജിയറൽ പ്രോഗ്രാമിങ്ങിനകത്ത് loops, conditional statements, arrays, variables ഇങ്ങനെ കുറേ യൂസ് ചെയ്യുന്നുണ്ട്, കുറേ ഡേറ്റാ സ്ട്രക്ചേഴ്സ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി ഓരോന്നായിട്ട് നമ്മുടെ ഈ സി പ്രോഗ്രാമിങ്ങിനകത്ത് പഠിക്കുമ്പോൾ നമുക്ക് വരാം. ഓക്കെ, ഇനി എക്സാമ്പിൾ മെയിൻ ആയിട്ട് പ്രൊസീജിയർ പ്രോഗ്രാംസിന് ഉപയോഗിക്കുന്ന മെയിൻ നമ്മൾക്ക് പഠിക്കാനുള്ള സി, പിന്നെ അഡീഷണൽ ബേസിക്, ഫോർട്രാന്, പാസ്കൽ, ഇതെല്ലാം എന്ത് തന്നെയാണ്, പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്. നെക്സ്റ്റ്, ഈ പ്രൊസീജിയറൽ പ്രോഗ്രാംസ് എന്ന് പറയുമ്പോൾ റീസൺ ഉണ്ട് നമുക്ക് ഈ കോംപ്ലക്സിറ്റി, പക്ഷേ പ്രൊസീജിയറൽ പ്രോഗ്രാമിന് ഓഫ് കോഴ്സ് കൂടുതലായിരിക്കും. പ്രൊസീജിയറൽ പ്രോഗ്രാം മാത്രം ഉപയോഗിച്ചാൽ പോരെ എന്ന് നമ്മൾക്ക് നോർമലി സി മാത്രം പോരെ, എന്തിന് ഒബ്ജക്ട് ഓറിയന്റഡ് കോൺസെപ്റ്റിലേക്ക് വന്നു എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. അതായത് പ്രൊസീജിയറൽ ഓറിയന്റഡ് പ്രോഗ്രാംസിന് ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് ഇത്തരം പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന് ഡേറ്റാസിനോട് വളരെയധികം ഇമ്പോർട്ടൻസ് കുറവാണ്. ഡേറ്റ അണ്ടർ വാല്യൂഡ് ആയിരിക്കും, അതായത് ലെസ് ഇമ്പോർട്ടൻസ് ആയിരിക്കും ഡേറ്റാസിന് കൊടുക്കുന്നത്. നമുക്കൊരു പുതിയ എലമെന്റ് അല്ലെങ്കിൽ ഒരു പുതിയ ഡേറ്റ, എനിക്കിപ്പോ ഒരു പത്ത് കുട്ടികളുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യണം, നെയിം ടൈപ്പ് ചെയ്തു, മാർക്സ് ആഡ് ചെയ്തു, ഫസ്റ്റ് എക്സാമിന്റെ ഫസ്റ്റ് എക്സാമിന്റെ മാർക്ക് ആഡ് ചെയ്തു, സെക്കൻഡ് എക്സാമിന്റെ മാർക്ക് ആഡ് ചെയ്തില്ല, അപ്പൊ എനിക്കൊരു മോഡിഫിക്കേഷൻ ആണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള പുതിയ എലമെന്റ്സിനെ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ ഫങ്ഷൻസ് ആഡ് ചെയ്യുക എന്ന് പറയുന്നത് ഈ പ്രൊസീജിയറൽ ഓറിയന്റഡ് ഫംഗ്ഷനകത്ത് എന്തായിരിക്കും, ഡിഫിക്കൽട്ട് ആയിരിക്കും. നമുക്കൊരു പുതിയ ഡേറ്റ ടൈപ്സ് ആഡ് ചെയ്യണം, അതും എന്തായിരിക്കും, പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിനകത്ത് ഡിഫിക്കൽട്ട് ആയിരിക്കും. പിന്നെയുള്ള മെയിൻ ആയിട്ട് വേറൊരു പോയിന്റ് എന്ന് പറയുന്നത് റിയൽ വേൾഡ് പ്രോഗ്രാംസ്. നമുക്ക് റിയൽ വേൾഡിലുള്ള നോൺ ലിവിങ് തിങ്സിനെ ലിവിങ് തിങ്സിനെ എല്ലാം സ്പെസിഫൈ ചെയ്യാൻ ഈ സി പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ പ്രൊസീജിയർ പ്രോഗ്രാംസ് വെച്ച് കഴിയാതെ വരും. എന്നാൽ ഈ ഒരു ഡിസഡ്വാൻറ്റേജസിനെ എല്ലാം ഓവർകം ചെയ്യാൻ ആരെ കൊണ്ട് പറ്റി, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനെ കൊണ്ട് പറ്റി. അതുകൊണ്ടാണ് നമ്മൾ പോപ്പുലർ ആയിട്ട് സി പ്ലസ് പ്ലസ്, ജാവയൊക്കെ ഇത്രയും പോപ്പുലർ ആകാനുള്ളൊരു റീസൺ. അവിടെ എന്ന് പറയുമ്പോൾ ഡേറ്റാസിനാണ് മോർ ഇമ്പോർട്ടൻസ്. ഒരു എലമെന്റ് അഡീഷണൽ നമുക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നമ്മുടെ പ്രോഗ്രാമിനകത്ത് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ഡേറ്റ ടൈപ്പ് ഞാൻ ഓൾറെഡി ഇൻഡ് ഇൻഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഡേറ്റ ടൈപ്സ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്, തൽക്കാലം ഓർത്തിരിക്കുക, ഇന്റ് ഇന്റിജർ വാല്യൂസ് ആഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്റ് എന്നൊരു ഡേറ്റ ടൈപ്പ് കൊടുത്തു. ആ ഇന്റിജർ ഫൈവ് എന്ന് കൊടുത്ത ഇന്റിജറിന് പകരം എനിക്ക് ഫൈവ് പോയിന്റ് ഫൈവ് എന്നുള്ള, അപ്പൊ അത് ഇന്റിജറും എന്നുള്ള ഡേറ്റ ടൈപ്പ് മാറി അവിടെ എന്ത് ഡേറ്റ ടൈപ്പായി മാറി? ഫ്ലോട്ട് എന്നുള്ള ഡേറ്റ ടൈപ്പായി. അപ്പൊ ഇങ്ങനെ നമുക്ക് ഡേറ്റ ടൈപ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ പോലും ഏതിനകത്ത് ബുദ്ധിമുട്ടാണ്? പ്രൊസീജിയർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനകത്ത് ഡിഫിക്കൽട്ടി നേരിടും. എന്നാൽ ഒബ്ജക്റ്റ് ഓറിയന്റഡിനകത്ത് എന്തായിരിക്കാം, നമുക്ക് ഈസി ആയിട്ട് ഇത് എന്ത് ചെയ്യാൻ പറ്റും? ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി റിയൽ വേൾഡ് എൻറ്റിറ്റീസിനെ അല്ലെങ്കിൽ റിയൽ വേൾഡ് മോഡൽസിനെ നമുക്ക് എന്ത് ചെയ്യാം? പ്രൊസീജിയർ ഓറിയന്റഡ് വെച്ച് സ്പെസിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്, പറയാൻ പറ്റില്ല. അതായത് ഇപ്പൊ എനിക്കൊരു ടേബിളിനെ ഡിസ്ക്രൈബ് ചെയ്യണം, ഒരു പ്രോഗ്രാം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് ഡിഫിക്കൽട്ട്, എഴുതാൻ പറ്റില്ല എന്നല്ല, പക്ഷെ നമുക്ക് എന്ത് ചെയ്യുന്നു, ഡിഫിക്കൽട്ടി നേരിടേണ്ടി വരും. എന്ന് അതേ ടൈം നമുക്ക് ലിവിങ് ആയിട്ടുള്ള നോൺ ലിവിങ് തിങ്സിനെ എല്ലാം എന്ത് ചെയ്യാം, ഒബ്ജക്ട്സ് ആയിട്ട് കണ്ട് ഒബ്ജക്ട്സിനെ ആയിട്ട് ഒബ്ജക്ട്സിനെല്ലാം എല്ലാ ലിവിങ് ആൻഡ് നോൺ ലിവിങ് തിങ്സിനെയും ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിനകത്ത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ആണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും അതിന്റെ ഡിസഡ്വാൻറ്റേജസ് കൂടി നമ്മുടെ മനസ്സിനകത്ത് ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഉള്ളത് ഞാൻ പറഞ്ഞു modular programming, procedure oriented programming. സ്ട്രക്ചേർഡിന്റെ രണ്ട് ഫോമാണ്. First one procedure oriented, second one എന്ന് പറയുന്നത് പ്രൊസീജിയർ ഓറിയന്റഡ് തന്നെയാണ് ഒരു ഇതെന്തെന്ന് പറയുന്ന മോഡുലാർ പ്രോഗ്രാമിംഗ്. അതായത് ഒരു ലാർജ് ടാസ്ക് എനിക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഫയൽ കിട്ടുന്നു, അതിനെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡിവൈഡ് ചെയ്ത് സ്മോൾ സ്മോൾ പ്രോബ്ലംസ് ആക്കുന്നു. ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് ആയിരിക്കും ഓരോ മോഡ്യൂൾസും, പക്ഷെ ഒന്ന് എന്ത് ചെയ്യുന്നു, വേറൊരു ഫയലിനെ അതിന്റെ ടാസ്ക്സ് തമ്മിൽ റിലേറ്റഡും ആയിരിക്കും. നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു എന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നു, റിലേറ്റ്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമുക്കിപ്പോ ഒരു സ്കൂളുണ്ട് അല്ലെങ്കിൽ ഒരു കോളേജ് ഉണ്ട്, സ്കൂളുണ്ട്. സ്കൂളില് എന്ത് ചെയ്യുന്നു, അവിടെ സ്റ്റുഡൻസും ഉണ്ടാവും ടീച്ചേഴ്സും ഉണ്ടാവും. അപ്പൊ സ്കൂൾ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഞാൻ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനെ തന്നെ രണ്ട് മോഡ്യൂൾസ് ആയിട്ട് എനിക്ക് ഡിവൈഡ് ചെയ്യാം. എന്തെന്ന്, സ്റ്റുഡൻസ് എന്നും ടീച്ചേഴ്സ് എന്നും. അപ്പോൾ അത് ഓരോന്നും സ്റ്റുഡൻസിന്റെ ഓരോരുത്തരുടെയും ഫീച്ചേഴ്സ് സെപ്പറേറ്റ് ആയിരിക്കും, ടീച്ചേഴ്സിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിരിക്കും. പക്ഷെ അത് തമ്മിൽ സ്കൂൾ എന്നുള്ള ഒരു റിലേഷനും അവിടെ ഉണ്ട്. ഓക്കെ, ഒരു വലിയൊരു പ്രോബ്ലത്തിനെ എന്ത് ചെയ്തു, നമ്മളെ ഡിവൈഡ് ചെയ്ത് സ്മോൾ സ്മോൾ ഡിഫറെന്റ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് എന്ത് ചെയ്തു, നമ്മൾ ഓരോന്നായിട്ട് സോൾവ് ചെയ്ത് ചെയ്യുന്നു. ഓരോന്നിനും അകത്തുള്ള ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ചെയ്യുന്നു. ഈ മോഡുലാർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ടോപ്പ് ഡൗൺ മോഡുലാർ പ്രോഗ്രാമിംഗും ഉണ്ട്, ബോട്ടം അപ്പ് മോഡുലാർ പ്രോഗ്രാമിംഗും ഉണ്ട്. ടോപ്പ് ഡൗൺ എന്ന് പറയുമ്പോൾ ഒരു ലാർജ് പ്രോബ്ലത്തിനെ ഡിവൈഡ് ചെയ്ത് സ്മോൾ സ്മോൾ പ്രോഗ്രാംസ് ആക്കും. അങ്ങനെ ഏറ്റവും സ്മോളസ്റ്റ് മോഡ്യൂൾ വരെ ഡെവലപ്പ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ പ്രോഗ്രാംസിനെ എല്ലാം കമ്പൈൻ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? മെയിൻ ഔട്ട്പുട്ടിലേക്ക് എത്തുന്നു. ഈ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ഡിവൈഡ് ചെയ്യുന്ന ഓരോ പാർട്സിനെയും നമ്മൾ എന്തെന്ന് പറയും? സബ്, അതിനെയാണ് ഓരോന്നിനെയും മോഡ്യൂൾസ് എന്ന് പറയുന്നത്. സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് മെയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്ത് തന്നെയാണ്? ടോപ്പ് ഡൗൺ മോഡുലാർ പ്രോഗ്രാമിംഗ് അപ്രോച്ചാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബോട്ടം അപ്പ് മോഡുലാർ പ്രോഗ്രാമിംഗ് എന്താണ്? ഏറ്റവും ബോട്ടം ലെവലായിരിക്കും ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്ന, ബിൽഡ് ചെയ്യുന്നത്. അടുത്ത് എന്ത് ചെയ്യുന്നു? നെക്സ്റ്റ് ലെവൽ ബിൽഡ് ചെയ്യും. എന്നിട്ട് അതിനെ എന്ത് ചെയ്യുന്നു? ടെസ്റ്റ് ചെയ്ത് ഡീബഗ് ചെയ്യും. അങ്ങനെ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് എല്ലാ മോഡ്യൂൾസും കംപ്ലീറ്റ് ആകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുന്നു? ബോട്ടം അപ്പ് അപ്രോച്ച് ചെയ്യുന്നു. ഇവിടെ ഉണ്ടാകുന്ന റീയൂസബിലിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ബോട്ടം അപ്പ് മോഡുലാർ പ്രോഗ്രാമിങ്ങിനകത്ത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്ന സി പ്ലസ് പ്ലസ് ലാംഗ്വേജ് ആയിരിക്കും. സി ആണ് ഏതിനെ ടോപ്പ് ഡൗൺ ചെയ്യുന്നത്. C plus bottom modular programming use ചെയ്ത് നമ്മൾ ചെയ്യും. ഓക്കെ, ഇനി next object oriented programming. Object oriented programming പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു മെയിൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡേറ്റാസിനാണ് importance. Living and non living തിങ്സിനെ എല്ലാത്തിനെയും സ്പെസിഫൈ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന് സാധിക്കും. ഒരു ഒബ്ജക്ട്സ് സോറി ഒരു ഒബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ റെപ്രസെന്റ് റിയൽ വേൾഡിലുള്ള എല്ലാത്തിനെയും, അതായത് employees, organisation, car, electronics, animals, birds. അനിമൽസിൽ തന്നെ ഇപ്പൊ എനിക്ക് ഡോഗ്, കാറ്റ് അങ്ങനെ എന്തെങ്കിലും എടുക്കണം. എനിത്തിങ് നമ്മൾ ഇരിക്കുന്ന എന്തിനെ കുറിച്ചും നമുക്ക് എന്തായിട്ട് എടുക്കാം? ഒബ്ജക്റ്റ് ആയിട്ട് എടുക്കാം. ഈ ഒബ്ജക്റ്റിനെല്ലാം എന്ത് കാണും? ഒരു പ്രോപ്പർട്ടിയും കാണും, ഒരു ബിഹേവിയറും കാണും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നു, ഒരു സ്റ്റുഡന്റ്. അപ്പോ സ്റ്റുഡന്റിന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് കാണും? നെയിം കാണും, ആ സ്റ്റുഡന്റിന്റെ ഒരു വെയിറ്റ് കാണും, ഹൈറ്റ് കാണും. നമുക്ക് എന്ത് ചെയ്യാം? അത് പറയാം. ഇനി ആ കുട്ടിയുടെ ബിഹേവിയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇപ്പൊ നമ്മളൊരു സ്ഥാപനത്തിൽ തന്നെ പഠിക്കാൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കാണും? അവിടെ ഒരു രജിസ്റ്റർ നമ്പർ കാണും. ഈ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്ന നമ്മുടെ പ്രോപ്പർട്ടിയും രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് എന്താണ്? നമ്മുടെ ബിഹേവിയറുമായിരിക്കും. അപ്പോൾ ഈ ഇതിനെ രണ്ടിനെയും വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും എന്തെന്ന് പറയുന്ന ഒബ്ജക്ട്സ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒബ്ജക്ട്സിന്റെ കോമ്പിനേഷൻ ചേർന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലാസസ് ഉണ്ടാക്കുന്നു. ക്ലാസ് എന്ന് പറയുന്ന എപ്പോഴും എന്തായിരിക്കും? They are blueprints for creating objects. എന്താ എന്താണ് ഒരു ഒബ്ജക്റ്റിനകത്തുള്ളത് എന്നുള്ളതായിരിക്കും എന്തെന്ന് പറയുന്ന ക്ലാസസ് എന്ന് പറയുന്നത്. ഒബ്ജക്ട് ഓറിയന്റഡ് ലാംഗ്വേജ് മെയിൻ ആയിട്ട് നമുക്കുള്ള എന്താണ്? സി പ്ലസ് പ്ലസും ജാവയുമാണ്. ഓക്കെ, ഇത്രയാണ് മെയിൻ.